എടാ അതൊക്കെ ഇരിക്കട്ടെ, അവൾക്ക് എന്നെ അറിയാവോ?
എടാ അവക്ക് നിന്നെ അറിയത്തതുമില്ല, നീ വരുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുമില്ല. അവളെ ഞാൻ അപ്രതീക്ഷിതമായിട്ട് പരിചയപ്പെട്ടതല്ലേ, അതാ നിന്നെ പറ്റി അവളുടെ അടുത്ത് ഞാൻ പറയാൻ ഞാൻ.
ഉം.
അഖിലേ.
ഡാ സതീശേ, നീ ഒന്ന് വന്നേ.
എന്താടാ?
ഒന്ന് വാടാ. ഡാ ഇത് ശരിയാവത്തില്ല.
എന്ത് ശരിയാവത്തില്ലെന്ന്?
അത് നീ ഉദ്ദേശിക്കുന്ന ടൈപ്പ് ഒരു പെങ്കൊച്ചല്ല അവള്.
ഏ?
എടാ ഇവളെ പറ്റി കുറേ കാര്യങ്ങൾ എനിക്കറിയാം.
എടാ അതെനിക്കറിയാം, അവളെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
സതീഷിന്റെ ഫസ്റ്റ് ലവ് ആണല്ലേ? എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അവൻ എന്നെ ഇട്ടേച്ചു പോയി. അവൻ പോയത് പ്രശ്നമില്ലായിരുന്നു, പക്ഷെ അവൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചെന്ന് എന്നെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ച്. അതുകൊണ്ടാണ് ഞാൻ തൻ്റെ അടുത്ത് മറുപടിയൊന്നും പറയാഞ്ഞെ.
എടാ അവള് പറയുന്ന കണക്കൊന്നും അല്ല, നിനക്ക് അവളെ കണ്ടു കഴിഞ്ഞാൽ പാവാട്ടൊക്കെ തോന്നും. എടാ നിന്റെ അടുത്ത് ഞാൻ എൻ്റെ ലൈഫിൽ നടന്നൊരു കാര്യം പറയാം.
വൈകിട്ടത്തേക്ക് അയക്കാം.
ഇവള് കുറച്ച് നാൾ വീടിൻ്റെ അടുത്ത ലാബിലാണ് വർക്ക് ചെയ്തത്, അങ്ങനെ എനിക്ക് പരിചയം. യാദൃശ്ചികമായിട്ടാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാനിടയായി. സത്യം പറഞ്ഞാൽ അങ്ങനെ ഞാൻ പെട്ടത്.